നെഞ്ച് തട്ടി പോകുന്ന ഭയങ്കര ഒരു ഒരു വല്ലാത്തൊരു വാക്കുകൾ നമ്മുടെ വായിന്ന് വന്നത്, അത് സഹിക്കാൻ പറ്റില്ല. അപ്പൊ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കിട്ടിയത് എനിക്ക്. ഞാൻ എടാ പറയട്ടെ, ഞാൻ എനിക്ക് ക്ലിയർ ചെയ്യണം. ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പലപ്പോഴും പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഈ ജാസ്മിൻ എന്ന് പറയുന്ന ആളുടെ ആർമികളും അന്തം പി ആർ ടീമുകളും എല്ലാം വിവരവും ബോധവും പൊക്കണം ലെവലേശം എവിടെ കൂടിയും തേണ്ടിയിട്ടില്ലാത്ത സാധനങ്ങളാണെന്ന് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മറ്റേ പാൽക്കുപ്പി ഐറ്റംസ് ആണ്. എനിക്ക് തോന്നി ഇപ്പോൾ രണ്ട് മാസം എങ്ങാണ്ട് അവധിയല്ലേ സ്കൂളിൽ, യുവമാരെല്ലാം കൂടി പി ആർ ടീം പണി ഏറ്റെടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്മാതിരി വിവരക്കേടും ബോധക്കേടുമാണ് ഇവന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്ത് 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 എന്താ എന്തായാലും സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രേവതിയില്ലേ, അപ്പൊ രേവതിക്ക് ഈ പാൽക്കുപ്പികളെയും കൊണ്ട് ഒരു പണി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒരു മറ്റേടുത്ത പണിയാണ് ഈ രേവതിയുടെ അടുത്ത് ഇവന്മാർ കാണിച്ചിട്ടുള്ളത്. ഞാൻ എന്തായാലും ആ വീഡിയോ ഒന്ന് കൊടുക്കാം, എന്നിട്ട് നമുക്ക് കുറച്ചധികം കുറേ കാര്യങ്ങൾ പറയാനുണ്ട് വീഡിയോ ആയിട്ട് നോക്കാം. ആദ്യം
നെഞ്ച് തട്ടി പോകുന്ന ഭയങ്കര ഒരു ഒരു വല്ലാത്തൊരു വാക്കുകൾ നമ്മുടെ വായിന്ന് വന്നത്, അത് സഹിക്കാൻ പറ്റില്ല. അപ്പൊ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കിട്ടിയത് എനിക്ക്. ഞാൻ എടാ പറയട്ടെ, ഞാൻ എനിക്ക് ക്ലിയർ ചെയ്യണം. ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടു. ഇന്നലെ എനിക്ക് കുറെ വോയിസ് കിട്ടി, വോയിസുകൾ എന്നത് ആർമിയിലെ. അപ്പൊ ഞാൻ വിചാരിച്ച് ആർമിയെ കുറിച്ച് ആളുടെ പേര്, കണ്ടസ്റ്റന്റെ പേര് പറയണ്ട, കാര്യം മോശമല്ലേ. ഇനി ഞാൻ പറയും ജാസ്മിൻ ആർമി, ജാസ്മിൻ ആർമിക്ക് ആർമിക്കാരാണ് എനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത്. എന്നിട്ട്
വെറും നാറികളാ ഇവന്മാര്, കൂടാലോചനയല്ലേ. ഇവനൊക്കെ എന്ത് മറ്റേടുത്ത കോപ്പിലെ പരിപാടിയും ഇവനൊക്കെ നടത്തും. അത്രയും വിവരം പോകാൻ പൊക്കണമില്ലാത്തതാണ്. ജാസ്മിൻ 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 ഒരു വീഡിയോ എടുത്ത് നോക്ക്, ചുമ്മാ പി ആർ ടീം ഫേക്ക് അക്കൗണ്ടുകൾ അടിച്ച് നിരത്തിയിട്ടുണ്ട് ജാസ്മിൻ ഉയിര് ബാക്കിയെല്ലാം തൈരെന്ന്.
ഗൂഢാലോചന നടത്തിയത്, അതെ. എന്നിട്ട് അവരുടെ വോയിസുകളൊക്കെ എനിക്ക് തിരിച്ചു കിട്ടി. ഞാൻ ജാസ്മിൻ അല്ല കേട്ടോ പറയുന്നത്, ഞാൻ ആ കണ്ടസ്റ്റന്റെ പേര് പറയല്ലേ പറയല്ലേ പറയല്ലേ, ഞാൻ പറയണ്ട കാര്യം ജാസ്മിനാണ് ഇതിന്റെ മോശം വരുന്നത്. മോശം പേര് ആ കുട്ടിക്കാണ്. ആ കുട്ടി അവിടെ കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ആ കുട്ടിക്കൊന്നും വരണ്ട. ഇവർ ചെയ്യുന്ന ഈ വൃത്തികേടുകൾ കാരണം, ഈ വൃത്തികെട്ട പരിപാടി കാരണം, ഈ ആർമിക്കകത്ത് ഈ കാണിച്ചു കൂട്ടുന്ന ഈ വൃത്തികേടുകൾ കാരണം ആ കുട്ടിക്ക് മോശം വരരുതെന്ന് വെച്ചിട്ട് ഞാൻ കുട്ടിയുടെ പേര് പറഞ്ഞില്ല. ഞാൻ പറയ പേര് പറയാത്ത എന്നെ ഞാൻ പേര് പറയാത്തതിനെടുത്തിട്ട് ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് ആ വീഡിയോ എടുത്ത് വെച്ച് എഡിറ്റ് ചെയ്തിട്ട് ഞാൻ വേറെ ഏതോ ആർമിക്ക് അഗേൻസ്റ്റ് ആയിട്ട് പറഞ്ഞതായിട്ട് ഉണ്ടാക്കി വെച്ചേക്കാണ്. എന്താണ് ഞാൻ നിങ്ങളെ പറഞ്ഞത്? ആ നിങ്ങൾ ഈ വീഡിയോ എടുത്തിട്ട് അല്ല ഞാൻ വേറെ ആൾക്കാർക്ക് അഗേൻസ്റ്റ് ആണ് പറഞ്ഞതെന്ന്. ചേട്ടാ എന്തുവാണ് ഇത്? നാണമില്ലേ നിങ്ങൾക്ക്?
യുവമാർക്ക് നാണോ മാനമൊന്നും ഇല്ല. അതുകൊണ്ടല്ലേ ഇമാതിരി ഒരുമാതിരി മറ്റേടുത്ത പരിപാടി കാണിച്ചു. കാരണം ഇപ്പൊ രേവതി പറഞ്ഞ വേറെ ഒരു ആർമിയെ കുറിച്ചിട്ടല്ല, ഈ പറയുന്ന ജാസ്മിൻ ആർമിയുടെ നാറത്തനങ്ങളെ രേവതി ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ഈ നാറികൾ എന്ത് ചെയ്ത് അതിനെടുത്ത് നൈസായിട്ട് വെച്ചിട്ട് രേവതി വേറെ ആർമിയെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അയ്യോ, നിനക്കൊക്കെ ഇതിനേക്കാളും പോയി അത് ചെയ്തൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
എനിക്ക് ജാസ്മിന്റെ ആർമി എന്തോ കാണിക്കുന്നത്? ഞാൻ നിങ്ങളുടെ പേര് പറഞ്ഞില്ല, നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങളാണെന്നുള്ളത്. കാര്യം ഞാൻ കയ്യോടെ പിടിച്ചു. എനിക്ക് ഒരുപാട് വോയിസുകൾ കിട്ടി, നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുകയും ചെയ്തു. ആരാണോ ആ വോയിസിന്റെ ഉടമ, ആ ഉടമയ്ക്ക് ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് നിങ്ങൾക്കറിയാം നിങ്ങൾ ജാസ്മിൻ ആർമിക്കാരാണ്. എന്നിട്ട് ഇതെടുത്തിട്ട് വേറൊരു ആർമിക്കെതിരെ, വേറൊരു കണ്ടസ്റ്റന്റിനെതിരെ ഞാൻ പറയുന്നതായിട്ട് മാറ്റി. അയ്യേ, എനിക്ക് ഞാൻ ഇത് കണ്ടിട്ട് ഞെട്ടിപ്പോയി. അയ്യേ, അപ്പൊ ഞാൻ വിചാരിച്ചു പേര് പറയായിരുന്നു, പേര് പറയായിരുന്നു. ഞാൻ പിന്നെ കണ്ടസ്റ്റന്റെ പേര് മോശമാവുമെന്ന് വെച്ചാൽ ഞാൻ പറയാതിരുന്നത്. ആ കുട്ടി അവിടെ കളിക്കുകയാണ്.
ആ കുട്ടീനെ കൂടെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഞാൻ
അല്ല, അതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രേവതി പറയുന്നുണ്ടല്ലോ ആ കുട്ടിയെ നാറ്റിക്കേണ്ട കാര്യം. കാരണം അവളുടെ അതേ സ്വഭാവം തന്നെയാണ്, അതേ ക്യാരക്ടർ തന്നെയാണ്, അതേ വൃത്തികെട്ട പരിപാടി തന്നെയാണ് ഈ ആർമി അവളുടെ പി ആർ ടീമുകൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഞാൻ എൻ്റെ പല വീഡിയോസിലും, ഞാൻ ഇതിനു മുമ്പേ ഒരു വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന പോലെ ജാസ്മിൻ ആർമികൾ ഉള്ള ഒരു ഗ്രൂപ്പിൽ ഞാൻ ഇടയ്ക്ക് ഉണ്ടായിരുന്നു, വാട്സപ്പ് ഗ്രൂപ്പിൽ. അപ്പം ഞാൻ അവിടെ ഈ ജാസ്മിനെ കുറിച്ചിട്ട് ഇവളുമാര് ഒന്ന് രണ്ട് പെണ്ണുങ്ങൾ എവളോമാരൊക്കെ അവളുമാര് സപ്പോർട്ട് ചെയ്തപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്ത സ്റ്റേറ്റ്മെന്റ് വളരെ റോങ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ തിരിച്ച് പ്രതികരിച്ചപ്പോൾ നേരെ എന്നെ തൂക്കി വെളിയെറിഞ്ഞു. ഇതാണ് അവസ്ഥ. ഏഹ് നമ്മള് പിന്നെ നമ്മുടെ ഗ്രൂപ്പല്ല, നമ്മുടെ അഡ്മിനല്ല, തൂക്കി എറിഞ്ഞപ്പോൾ ഉള്ള ഔര്യം കൊണ്ട് ബാക്കി പോകേണ്ടി വന്ന്. അതാണ് സംഭവിച്ചത്. വെറും ബോധമില്ലാത്തതാണ്. അന്ന് അവള് അവിടെ ഒരുത്തി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, അവളുടെ ഭർത്താവ് വേറൊരുത്തിയോടെ പോയാലും അവൾക്ക് പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ഉള്ളവളുമാരാണ് ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് കേൾക്കുമ്പം തന്നെ വെറും പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള സാധനങ്ങളെ ഇങ്ങനെയൊക്കെ ഉള്ള ക്വാളിറ്റിയൊക്കെ പ്രതീക്ഷ മതി രേവതി.
നിങ്ങളുടെ പേര്, ആ കണ്ടസ്റ്റന്റ് ഞാൻ പേര് പറയുന്നില്ല, കാര്യം ഒരു കണ്ടസ്റ്റന്റ് അവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്, അവർക്കത് മോശമാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ മനഃപൂർവ്വം വേണ്ട പേര് പറയണ്ട എന്ന് വെച്ചപ്പോ ആ വീഡിയോ എടുത്ത് മിസ്യൂസ് ചെയ്തിരിക്കുന്നു. ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാൻ വേറെ ആളെ പറയുന്നതാക്കിയിട്ട് വേറെ കണ്ടസ്റ്റന്റിനെ പറയുന്നതാക്കി വെച്ചിരിക്കുന്നു. വെരി ഗുഡ്, നന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് വല്ലതും പറയണമെങ്കിൽ നിങ്ങൾ അവരോട് പോയി പറയാം. എന്റെ വീഡിയോ എടുത്ത് വെച്ച് മിസ്യൂസ് ചെയ്യല്ല വേണ്ടത്. ഒരുപാട് പേര് എന്റെ വീഡിയോ എടുത്ത് ചെയ്യുന്നുണ്ട്, എനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ അത് തെറ്റായ രീതിയിൽ യൂസ് ചെയ്യുന്നതിനോട് എനിക്ക് ഒരു താല്പര്യമില്ല. തെറ്റായ രീതിയിൽ ഉപയോഗിക്കാൻ ഞാൻ എനിക്ക് എനിക്ക് പറ്റത്തില്ല. അത് എന്റെ വീഡിയോ എന്റെ ഞാൻ പറയുന്ന വർത്തമാനത്തെ വേറെ രീതിയിലാക്കി ഞാൻ വേറെ ആർമീനെ, ഞാൻ വേറെ ആൾക്കാരെ, ഞാൻ വേറെ ഫാൻസിനെ ഒക്കെ പറയാൻ, വേറെ കണ്ടസ്റ്റന്റിന്റെ ഫാൻസിനെയോ ആരെയൊക്കെയോ പറയുന്ന പോലെ ആക്കി വെച്ചിരിക്കുന്നു. വെരി ഗുഡ്, നല്ല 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 സ്വഭാവം. ജാസ്മിൻ ആർമി ആണ് ഈ ചെയ്തു വെച്ചിരിക്കുന്ന വൃത്തികേട്. ഈ വൃത്തികേട് ചെയ്ത് വെച്ചിരിക്കുന്ന ജാസ്മിൻ ആർമി. രാവിലെ ഞാൻ പറഞ്ഞ ആ പേര് ജാസ്മിൻ ആർമി. എനിക്ക് വിഷമമുണ്ട് പറയാൻ, എനിക്ക് വിഷമമുണ്ട്, ഭയങ്കര വിഷമമുണ്ട് എനിക്ക് പറയാൻ. ആ കുട്ടി ഏകദേശം ടോപ്പ് ഫൈവ് ഉറപ്പിച്ച് നിൽക്കുന്ന കുട്ടിയാണ്. ആ കുട്ടി എന്താണ് ജിന്റോയും ജാസ്മിനും അവിടെ തുടക്കം തൊട്ടേ കളിച്ച് നിൽക്കുന്ന രണ്ട് കണ്ടസ്റ്റൻസ് ആണ് ഈക്വലി.
ബാക്കി രേവതി പറയുന്നതിൽ എനിക്ക് വലിയ ഡൈജസ്റ്റീവ് ഒന്നുമില്ല. കാരണം പിന്നെ രേവതി ഈ തുടക്കം മുതൽ ജാസ്മിനെ കുറെ പുകഴ്ത്തിയൊക്കെ പറയുന്നുണ്ട്, പിന്നെ അങ്ങും ഇങ്ങും തൊടാതെ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോണ്. പക്ഷെ യുവമാര് കാണിച്ചത് വെറും നാറിയ പരിപാടിയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഒരു ആർമി ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അതിപ്പോ ജാസ്മിൻ ആർമി ആയാലും ആരായാലും. എന്തിന് ഇടയ്ക്ക് ഈ ജാസ്മിൻ ആർമിയിൽ പെട്ട ചില നാറികൾ പറഞ്ഞത് ഓർമ്മയില്ലേ, ജിൻഡോ ഒക്കെ എങ്ങനെയെങ്കിലും വീഴുന്ന വല്ല കയ്യാകാലം ഒടിഞ്ഞാലും കുഴപ്പമില്ല, ജിൻഡോ എങ്ങനെയെങ്കിലും പുറത്താവണം. പിന്നെ അൻസിബയ്ക്കെതിരെ ഗൂഢാലോചന, ഇതെല്ലാം നമ്മൾ തെളിവ് സഹിതം ഈ പറയുന്ന ജാസ്മിൻ ആർമിയും ഈ നാറിയ ഊളകളെല്ലാം കൂടി കാണിക്കുന്ന പി ആർ ടീമുകളെല്ലാം കൂടി കാണിക്കുന്ന ഊളത്തനങ്ങളെല്ലാം നമ്മൾ ഓരോന്നായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പുറത്തുകൊണ്ട് വിട്ടാണ്. എനിക്ക് ബലമായ സംശയമുണ്ട്, ഇത് പോകുന്നതിന് മുമ്പേ ചിലപ്പോൾ ജാസ്മിനെ ഏൽപ്പിച്ചിട്ട് പോയ പണിയായിരിക്കാം, പറയാൻ പറ്റത്തില്ല, അറിയില്ല എങ്കിലും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞാണ്, എടാ എനിക്ക് നെഗറ്റീവ് വരുമ്പോൾ നിങ്ങൾ ഇതുപോലെ കയറി അറ്റാക്ക് ചെയ്യണം എന്നൊക്കെ ചിലപ്പോൾ പറയും. നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്ത് നാറിയ കളിയും ജയിക്കാൻ വേണ്ടി കളിക്കും എന്ന് എനിക്ക് വ്യക്തമാണ്. അത് ജാസ്മിന്റെ ക്യാരക്ടറിൽ നിന്ന് തന്നെ എനിക്ക് വ്യക്തമാണ്. അപ്പൊ അതുപോലത്തെ അതേ ജെയിൻ സാധനം തന്നെയാണ് ഇവളുടെ ആർമികളും പി ആർ ടീമുകളും ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു മാറ്റവും ഇല്ല. ഒരു മാറ്റമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശതമാനം പോലും മാറ്റമില്ല. ഇവള് തന്നെ ഈ നാറിയ കളികളെല്ലാം അതിൻ്റെ അകത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഓരോ ഈ സത്യം എനിക്ക് ഈ എനിക്ക് വെറും പുച്ഛമാണ് തോന്നുന്നത്. കാരണം ഓരോ കണ്ടസ്റ്റന്റുകളുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ ചുമ്മാ ഓവർലോഡ് എക്സ്പീ മറ്റേ സാധനം ഉണ്ടല്ലോ എക്സ്പ്രഷനും ഇട്ടിട്ട് ഒരുമാതിരി ചുമ്മാ കരഞ്ഞു മിഴിച്ച് അങ്ങ് എന്തോ വലിയ ക്യൂട്ട്നെസ് വാരി ഇടണമെന്നൊക്കെയാണ് ഇവളൊക്കെ വിചാരം. ഇമാതിരി സാധനങ്ങളുടെ ആർമികളല്ലേ ഇമാതിരി നിലവാരം കാണത്തുള്ളൂ. ഇതിന്റെ അപ്പുറം ഒന്നും വേറെ കാണാൻ പോണില്ല. ഇമാതിരി ഊളത്തനങ്ങളെ കാണിക്കത്തുള്ളൂ. ഇതൊക്കെ ഇതിന്റെ ഇതല്ല ഇതിന്റെ അപ്പുറം കാണിക്കും.
ഇതിപ്പോ രേവതിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പിന്നെ എനിക്കാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എല്ലാത്തിനും വലിച്ചെറിഞ്ഞ് ചവിട്ടി ഒട്ടിക്കും. ഞാൻ അമ്മാതിരി റിയാക്ഷനുമായിട്ടായിരിക്കും വരുന്നത്. രേവതി കണ്ടത് മാന്യമായി സംസാരിച്ച്. പിന്നെ ഈ മറ്റേ കമന്റ് ബോക്സിൽ കുറെ നാറുകൾ കിടന്ന് മെഴുകാറുണ്ട്, മറ്റേ ചീത്ത വിളിച്ചും ഒരു മറ്റേ അടുത്ത് സംസാരം ചെയ്യും. നിനക്കൊക്കെ ചോണയുണ്ടെങ്കിൽ നീയൊക്കെ കമന്റ് ബോക്സ് വിട്ടിട്ട് ഇൻബോക്സ് ചെയ്യുക, അപ്പൊ ഞാൻ കേൾപ്പിച്ചു തരാം എന്താണ്. ഞാൻ ചീത്ത തിരിച്ച് കമന്റ് ബോക്സിൽ വിളിക്കാതെ നിന്റെയൊക്കെ കൂളത്തനങ്ങൾ കണ്ട് പേടിച്ചിട്ടോ ഒന്നുമല്ല. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം, അവിടെ ഞാൻ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അത് എനിക്കും കൂടി മോശമായിട്ട് ബാധിക്കുന്നതാണ്. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന ചിലപ്പോൾ ഒരുപാട് കുട്ടികൾ കാണാം, വീട്ടമ്മമാരെ കാണാം, അവരൊക്കെ കാണും. അപ്പൊ അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ അയ്യേ ഇവ ഇങ്ങനെ ചീത്ത വിളിക്കുന്ന ഒരു ടൈപ്പാണ്, വേണ്ട, അതിൻ്റെ ഒരു ആവശ്യമില്ല. എനിക്ക് ചീത്ത വിളിക്കാൻ അറിഞ്ഞൂടാത്ത വ്യക്തിയൊന്നുമല്ല. നിനക്ക് അത്രയ്ക്ക് മുട്ടി നിൽക്കണ എന്നെ ചീത്ത വിളിക്കണമെന്നാണെങ്കിൽ നേരെ ഇൻബോക്സ് ചെയ്യുക, ഞാൻ വിളിച്ചു തരാം എന്താണെന്ന് വെച്ചാൽ. നീയൊക്കെ മറ്റേ ചിലവന്മാരുണ്ട്, മറ്റേ I D കാർഡൊക്കെ ഇട്ടിരിക്കുന്ന പ്രൊഫൈലൊക്കെയാണ് കാണുന്നത്. എനിക്ക് കാണുകയും ചെയ്യുകയാണ്. ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ കുറച്ച് നേരത്തെ ഇവിടെ നിന്ന് വായിച്ചോളൂ. നിന്റെയൊക്കെ കഴിഞ്ഞ എൻ്റെ ഇന്നലത്തെ വൈകിട്ടുള്ള ഞാൻ അവനും കൂടി ചെയ്ത വീഡിയോയിൽ നീയൊക്കെ വന്നിരുന്ന് ഓരോ കമന്റ് ചെയ്തിട്ടുള്ളത് ഞാനും അവനും കൂടി ഇപ്പം ഇരുന്ന് വായിച്ചതേ ഉള്ളൂ. കാണുമ്പോൾ ചിരിയാ വരുന്നത്. ഏഹ് കിളവന്മാരടക്കം വന്നിരുന്ന് വിളിക്കുന്നു, നിനക്കൊന്നും വേറെ പണിയില്ല. പിന്നെ എൻ്റെ അടുത്ത് കുറേ എണ്ണം ചോദിക്കുകയാണ്, വേറെ പണിയൊന്നുമില്ല, ജാസ്മിനെ വിറ്റ് ജീവിക്കുന്നു, ജാസ്മിനെ വിറ്റ് ജീവിക്കുന്നു, ജാസ്മിനില്ലേ നിനക്ക് കണ്ടന്റില്ല. പിന്നെ അവള് ചെയ്യണ മറ്റേ പുണ്യ പ്രവൃത്തിയല്ലേ അവളെ മറ്റേ എടുത്തു വെച്ച് വാഴ്ത്തിപ്പാടാൻ. ഒരു സൊസൈറ്റിക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കരുത്, ആ മെസ്സേജ് അവൾ വളരെ ക്ലിയർ ആയിട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. അതെടുത്ത് ചൂണ്ടിക്കാണിക്കുന്നതിൽ എനിക്ക് ഒരു തെറ്റും തോന്നിയിട്ടില്ല പേഴ്സണലി, മനസ്സിലായോ? അല്ലാതെ അവിടെ ഒരു സ്ത്രീ എന്നൊരു കൺസിഡറേഷൻ ഞാൻ കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമന്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് പറയും, എന്തിന് സ്ത്രീ എന്ന് കൺസിഡറേഷൻ കൊടുക്കണം? ആര് ആര് നാരത്തനം കാണിച്ചാലും ചൂണ്ടിക്കാണിക്കും. എന്ത് ഗബ്രി നമ്മൾ വലിച്ചു കീറിയില്ലേ, അവൻ ഉള്ള നാരത്തനം കാണിച്ചപ്പോൾ അവനെ വലിച്ചു കീറിയില്ല. അതുപോലെ തന്നെ ജാസ്മിനും. അല്ലാതെ ആർക്കും ഇവിടെ സ്പെഷ്യലായിട്ട് ഒന്നും എടുത്തിട്ടില്ല. എല്ലാത്തിലും മറ്റേ ഇക്വാലിറ്റി ഒക്കെ വേണമെന്നല്ലേ പറയണം, ഇതിലും വേണം. അല്ലാതെ ജാസ്മിന് സ്ത്രീ എന്ന പ്രിവിലേജ് എന്തിനു കൊടുക്കണം? അതിൻ്റെ ഒരാവശ്യമില്ല. ആര് നാരത്തനം കാണിച്ചാലും വലിച്ചു കീറി ഒട്ടിക്കും, അത് ഒരു മാറ്റവുമില്ല. പിന്നെ ഈ കമന്റ് അടിക്കുന്നവന്മാർക്ക് ഞാൻ പറഞ്ഞില്ലേ, മാന്യമായിട്ട് കമന്റ് ചെയ്യണവരുണ്ട്. ചിലവർ ചിലവർ എന്നെ വിമർശിക്കാറുണ്ട് മാന്യമായ രീതിയിൽ, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പിന്നെ കുറെ എണ്ണം നാളുകൾ ഈ ഫേസ്ബുക്കിലാണ് കൂടുതലും വരുന്നത് ചീത്ത വിളി. നിനക്കൊക്കെ വല്ലതും വിളിക്കാണ്ട് ഇൻബോക്സ് ചെയ്യുക, ഞാൻ വിളിച്ചു തരാം എന്താണ് തിരിച്ച്, കേട്ടോ. അല്ലാണ്ട് അവിടെ കിടന്ന് മെഴുകാതെ ഇൻബോക്സ് ചെയ്യുക. കുറെ എണ്ണം കുറെ ദിവസം കൊണ്ട് ഞാൻ നോക്കുക, കാണുന്നില്ലെന്നാണ് വിചാരിക്കുന്നത്, എല്ലാം കാണുന്നുണ്ട്. പിന്നെ തിരിച്ചാലും വിളിക്കാത്തത് ഞാൻ തായി ഇത്ത ഇമ്മറായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ കാണുമ്പോൾ എനിക്ക് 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 നാണക്കേടുണ്ട്, നിനക്കൊക്കെ ഉളുപ്പില്ലെങ്കിൽ. അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, ജാസ്മിന്റെ ആർമികൾക്ക് നാണവും മാനവും ഉളുപ്പും ലെവലേശം എവിടെ കൂടിയും തീണ്ടിയിട്ടില്ല. ആ സ്വാഭാവിക ആ ക്യാരക്ടറൊക്കെ കാണിക്കും. പക്ഷേ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് കുറച്ച് ഉളുപ്പും അഭിമാനമൊക്കെ ഉണ്ട്. ഭയങ്കരമായിട്ടൊന്നും ഇല്ലെങ്കിൽ അത്യാവശ്യമുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. രേവതിക്കുണ്ടായ അനുഭവം കണ്ടല്ലോ, ജാസ്മിൻ ആർമിയുടെ നാറിയ കളികൾ, ഇതൊക്കെ തന്നെ അവസ്ഥ. എന്തായാലും കമന്റ് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.